ഹലോ നമസ്കാരം, സുമിടിച്ചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ പറഞ്ഞായിരുന്നു ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഓയിൽ ഇടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് തന്നെ ഇടാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന്. അപ്പം പപ്പയാണ് ഇത് വണ്ടിക്ക് ഓയിൽ ഇടുന്നത്. അപ്പം പപ്പ പറയായിരുന്നു സെൻട്രൽ സ്റ്റാൻഡിലേക്ക് വെച്ചപ്പോഴേ അവിടെ ഭയങ്കര കട്ടിയൊന്നുമില്ല, സ്മൂത്തായിട്ട് ഇടാൻ പറ്റി, സെൻട്രൽ സ്റ്റാൻഡ് ഇടാൻ പറ്റിയെന്ന്. പപ്പയുടെ വണ്ടിക്കാണെങ്കിൽ ഭയങ്കര കട്ടിയാണ് സെൻട്രൽ സ്റ്റാൻഡ് എന്നൊക്കെ ഇങ്ങനെ പപ്പ പറയുമായിരുന്നു കേട്ടോ. പപ്പ അങ്ങനെ ഓയിലിൻ്റെ കുപ്പി എടുക്കാനായിട്ട് പോയി. പപ്പയാണെങ്കിൽ സ്ഥിരമായിട്ട് ഓയിൽ ഇട്ടായിരുന്നേ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണെന്ന് കേട്ടോ.
ഇതെന്ത് ഓയിലാണ് പപ്പ ഇടുന്നേ?
ഇത് ഈ മെഷീനിടുന്ന ഓയിലായിരുന്നു. മെഷീനിൽ നല്ല വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് രണ്ട് സൈസ് ഓയിൽ.
രണ്ട് ടൈപ്പ് ഓയിലുണ്ടല്ലേ?
ആ, മിക്സിങ് അത്.
ഓ, നമ്മുടെ വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പോഴേ അവരിടുന്ന ഓയിൽ എന്തുവാ?
ആ, അത് എഞ്ചിൻ ഓയിലായിരുന്നു.
എഞ്ചിൻ ഓയിൽ ഇടും. ഓ, അത് നല്ലതാ അല്ലേ?
ആ, അത് പറ്റി നല്ല പഴകിയത് ഇടുമ്പോൾ അത്രയും പോരാ, നമുക്ക് പുതിയ ഓയിലിടുമ്പോൾ.
ആ, പുതിയ എഞ്ചിൻ ഓയിൽ ഇടണം. ഇത് ശരിക്കും എന്താണ് നമ്മുടെ
ഇത് ഫ്രണ്ട് ബ്രേക്ക്.
Front brake?
അപ്പോൾ സ്മൂത്തായിട്ട് പിന്നെ
ഓ, ഇപ്പൊ ടൈറ്റ് ആയിരിക്കും അല്ലേ?
ബ്രേക്ക് പിടിക്കുമ്പോൾ, അല്ലെങ്കിൽ ടൈറ്റാവും.
അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ടൈറ്റ് ആവും അല്ലേ?
ഈ മഴയൊക്കെ ചെളിയൊക്കെ കയറുമ്പോൾ ടൈറ്റാവും.
ഓ ഓ
ഇതാകുമ്പോൾ നല്ല അയവ് കിട്ടും.
ആ, എനിക്കന്ന് ഇൻഡിക്കേറ്ററിന്റെ പ്രശ്നം വന്നില്ലേ അന്ന് പപ്പ എന്നിട്ട് ഇൻഡിക്കേറ്ററിന്റെ അവിടെ ഓയിൽ ഇട്ടില്ലായിരുന്നോ? അന്ന് ഓയിൽ ഇട്ടതിന് ശേഷം അത് ക്ലിയർ ആയി. അപ്പൊ അതെന്തായിരിക്കും അങ്ങനെ ഇൻഡി
അത് അതിപ്പോൾ അത് ഈ മഴ നനയുമ്പോൾ അഴുക്കൂടെ ചേർന്ന് അതിൻ്റെ ടച്ചിങ് അങ്ങ് വിട്ടുപോകും. അപ്പോൾ അഴുക്കരെ മറ മറഞ്ഞിരിക്കും.
ഓ ഓ ഓ
ഈ ഓയിലിടും ഇങ്ങനെ രണ്ട് പ്രാവശ്യം ആകുമ്പോഴത്തെ അതങ്ങ് ഇളകി പോകും.
അതങ്ങ് മാറും.
ഇളകി പോകുമ്പോൾ അത് ടച്ചാകും.
ആ, അപ്പൊ ചെളി കയറി അവിടെ ഇരിക്കത്തില്ല, തെന്നി തെന്നി അങ്ങ് പോവും.
ഇല്ല, അതങ്ങ് പോകും പോകും പോകും. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കും.
ഓ, അത് ശരി.
ഇതൊക്കെ ഉണങ്ങിയിരിക്കുകയാണല്ലേ.
ആ, എനിക്ക് ഇന്നാളിട്ട് തന്നെയാ പപ്പ. ഇതെന്ത് ഇതെന്തോ അവിടെ ഫ്രണ്ട് ബ്രേക്കിന്റെ തന്നെ അല്ലേ?
ഇത് ഫ്രണ്ട് ബ്രേക്ക്, ഇത് ബാക്ക് ബ്രേക്കിൻ്റെ,
ഇത് ഇത് ആ അതെ, ഇത് ബാക്ക് ബ്രേക്ക്. അതിൻ്റെ ഇവിടെ ഓ ഇവിടെയൊക്കെ ഓയിലിടണം.
ഇത് ഫ്രണ്ട് ബ്രേക്ക്.
ആ, ഇതിൻ്റെ രണ്ട് സൈഡിൽ അതുപോലെ ഇടണം അല്ലേ?
ആ, അതെ അതെ.
എനിക്ക് അന്ന് ഇട്ട് തന്നതാ, കുറേ നാളായി ഇപ്പം ഇട്ടിട്ട്.
അത് കൂടെ ചേർന്നിട്ടില്ല.
ആ, അന്ന് ഇട്ട് തന്നെയാ. സൈഡ് സ്റ്റാൻഡിൻ്റെ സെൻട്രൽ സ്റ്റാൻഡിന് ഇടണം അല്ലേ? ചെളിയുണ്ടല്ലേ? എന്നാലും ഇപ്പൊ കുറച്ച് ചെളിയുണ്ട്.
ഉണ്ട്, ചെളിയുണ്ട്, അടിയിൽ ചെളിയുണ്ട്.
കിക്കർ.
കിക്കർ. ഓ അതെ, അത് എനിക്ക് തോന്നുന്നു നമ്മൾ ഉപയോഗിക്കല് പോലും ഇല്ലല്ലോ ഇപ്പൊ അല്ലേ?
അതിൻ്റെ കടുപ്പോ ഇപ്പം അതിനുപയോഗിക്കുന്നില്ല. മറ്റേ ഇടയ്ക്ക് വെച്ച് ചവിട്ടുമായിരുന്നു.
ആ ഇനി എന്തുവാ
ബാക്ക് ബ്രേക്ക്. പിന്നെ വെളിച്ച വെളിച്ചെണ്ണയും ഓയിലും കൂടെ ചേർത്തതേ
പിന്നെ ഇൻഡി ഇതിനകത്തല്ലേ? ഓ പപ്പയുടെ കൂട്ടാണത്. പിന്നെ ഈ ഇൻഡിക്കേറ്ററിന്റെ ഇതിന്റെ സ്വിച്ച് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇടണ്ടല്ലേ?
ഇപ്പോൾ കുഴപ്പമില്ലല്ലോ. എന്നാ പിന്നെ ഇടണ്ട. കുഴപ്പം വരുമ്പോൾ ഇട്ടാൽ മതി.
ഓ ഓക്കെ. അപ്പൊ ഇത് നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
എത്ര നാൾ കൂടി ചെയ്യണം പപ്പേ?
ഇത് ഉപയോഗത്തിൻ്റെ കൂടുതൽ സമയം വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇടാം.
ആ ആ
അല്ലാന്നുണ്ടെങ്കിൽ ഉപയോഗം കുറവാണെങ്കിൽ ഒരു മാസത്തിൽ ഇട്ടാൽ മതി.
ആ മാസത്തിലൊന്നൊക്കെ.
അതെ അതെ.
പിന്നെ ഈ മഴ സമയമൊക്കെ ആവുമ്പം പിന്നെ കുറച്ചുകൂടെ ചെളി അഴുക്കൊക്കെ കേറുമ്പം ഇടയ്ക്കിടയ്ക്ക്
പിന്നെ ഇത് ചെളിയൊക്കെ ഈ ഓയിൽ ഇട്ടിരുന്നാൽ ചെളി വെള്ളം ഉള്ളിൽ വലിയത്തില്ല, അത് തെന്നി അങ്ങ് പോയി പുറത്തോട്ട് ഇറങ്ങുള്ളൂ.
ആ തെന്നി അങ്ങ് പൊക്കോളും. ആ
അതുകൊണ്ട് വണ്ടിക്ക് മുമ്പ് ഇട്ടേക്കുന്നത് നല്ലതാണ്.
ആ അതെ, മഴയൊക്കെ വരുന്നതിന് മുമ്പേ, വലിയ മഴ ഒക്കെ വരുന്നതിന് മുമ്പേ ഒന്ന് ഇട്ടാ നല്ലതായിരിക്കും അല്ലേ?
അതെ അതെ
ഇപ്പൊ ഈ മഴ കാരണം ഇച്ചിരി ചെളിയായി കിടക്കുന്നെ.
അതെ ഉണ്ട്.
അതെന്തുവാ?
സ്റ്റാൻഡിൻ്റെ.
സ്റ്റാൻഡിന്റെ ആ ഇപ്പുറത്തെ സൈഡും കൂടി ഇട്ടതാ അല്ലേ? സ്റ്റാൻഡിന്റെ രണ്ട് സൈഡും ഇടണം. നമ്മുടെ ഇതിനകത്ത് വീഡിയോ കണ്ടിട്ടേ ഒത്തിരി കമന്റ്സ് വന്നായിരുന്നു, ഇങ്ങനെ ഓയിൽ ഇടുന്ന ഒന്ന് കാണിക്കണേന്ന്. പപ്പയാണല്ലോ എനിക്ക് പിന്നെ വണ്ടിയിൽ ഇട്ടിരുന്നേ. അതാ പപ്പയുടെ ടൈം നോക്കിയെന്ന്.
ഇവിടെ ചരിച്ചു പിടിക്കാമോ?
അങ്ങോട്ട് ശരിക്കണോ? ഇതാണ് പപ്പയുടെ വണ്ടി, ഡിയോ.
അത് കഴുകിയിട്ട് ഇതിനാണ്.
കുറേ നാളായില്ലേ കഴുകിയിട്ട്, സമയം കിട്ടുന്നില്ല പപ്പയ്ക്ക്, സമയമില്ലാത്തോണ്ട്.
അന്ന് മാവേലിക്കര പോയിട്ട് വന്നിട്ടും പിന്നെ കഴിയില്ല.
ആ
പിന്നെ വന്ന് തുടങ്ങി മഴയല്ലേ.
ആ
അന്ന് വാങ്ങിച്ച ഓയിലിട്ടത് ഇപ്പോഴാണ് പിന്നെ ഓയിൽ മാറിയത്.
ആണോ? ഓ അത് ശരി. ഇപ്പൊ ഓയില് മാറി.
ഓയിൽ മാറി ഇത് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് പറഞ്ഞു ഇതിൻ്റെ ഈ ബൾബ് മാറണം എന്ന് ഇളക്കണമെന്ന് പറഞ്ഞു.
ഉം ഉം ആ
ഇതിനകത്തൊരു അതൊക്കെ തുരുമ്പ് പിടിച്ച് ഇളകാതിരുന്നു.
ആ
അത് ഞാൻ എന്ത് ചെയ്തു, ഇതിനകത്തുള്ള scooter ഇട്ട് ഒരു തട്ട് കൊടുത്ത് അതം കൊടുക്കും.
ആ
എന്നിട്ട് ഇത് എല്ലാം ഇതെല്ലാം ഇളക്കാൻ പറ്റും, ഈ ഒരു സ്ക്രൂ ഇളക്കാൻ പറ്റില്ല.
പറ്റുന്നില്ല.
അങ്ങനെ ഞാനത് തട്ടി വെള്ളം കുളച്ചിട്ട് ബാക്കിയെല്ലാം ഊരിയെടുത്ത് ഇങ്ങനെടുത്ത് ബൾബ് മാറ്റി.
ആ ഓ പപ്പ തന്നെ മാറ്റി.
വർക്ക്ഷോപ്പ് മാറ്റി. ഒരു ദിവസം ഇവിടെ നിന്നുണ്ടായത്
അത് ശരി. ആ പപ്പ പിന്നെ അത്യാവശ്യം പരിപാടികളെല്ലാം ചെയ്യും. സൈക്കിളാണെങ്കിലും two wheeler ആണെങ്കിലും എല്ലാം ഫുൾ പരിപാടിയും ചെയ്യും.
സൈക്കിള്.
അപ്പോൾ നമ്മുടെ വണ്ടിക്ക് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് എങ്ങനെ ഓയിൽ ഇടാം എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണാം. വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണാം. നന്നായിട്ട് അതിനകത്ത് പപ്പ കാണിച്ചു തന്നിട്ടുണ്ട്. സുഖമായിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പം ഡെയിലി ഓടുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വൺ വീക്കൊക്കെ കൂടുമ്പോൾ ഇടണമെന്നാണ് പപ്പ പറയുന്നത് കേട്ടോ. അന്നേരം എന്നുവെച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെ ഭയങ്കരമായിട്ടും ചെളിയൊക്കെ കയറിയിട്ട് ഈ ഓയിലിൻ്റെ മയം കുറേ നാൾ നിൽക്കത്തില്ലല്ലോ, അത് പെട്ടെന്ന് ഇങ്ങ് മാറും. അപ്പോൾ അത് വീണ്ടും ഈ ചെളിയെല്ലാം കൂടെ അതിനകത്ത് അടിഞ്ഞ് കയറിയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടും എന്താ പറയുക കട്ടിയായിട്ട് പോകാനും ബ്രേക്കൊക്കെ ഭയങ്കര കുറച്ച് കട്ടിയായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ആഴ്ചയിൽ ഒരിക്കൽ ഇടണമെന്ന് പറയുന്നത്. അല്ല വല്ലപ്പോഴൊക്കെ വണ്ടി എടുത്തുകൊണ്ട് പുറത്ത് കൊണ്ടുപോയിട്ട് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഇട്ടിരുന്നാൽ മതി കേട്ടോ. പിന്നെ അതിപ്പോൾ ഇടേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. സിമ്പിളായിട്ട് നമുക്ക് തന്നെ ഇടാവുന്നതേ ഉള്ളൂ. പിന്നെ പപ്പ ഉപയോഗിച്ചത് തയ്യൽ മെഷീൻ ഇല്ലേ, അതിനിടുന്ന ഓയിലാണ് കേട്ടോ. അതും അതിൻ്റെ കൂടെ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് പപ്പ അത് ഇടുന്നതെന്നാണ് പപ്പ പറഞ്ഞത്. ആ തയ്യൽ മെഷീൻ ഇടുന്ന ഓയിൽ ഏതാണെന്ന് എനിക്കറിയില്ല. അത് തയ്ക്കുന്ന ആൾക്കാർ ഇതിനകത്ത് ആരേലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും അവർ ഈ മെഷീനൊക്കെ ഇടുന്ന ഓയിൽ ഏതാന്ന്. ഇനി അഥവാ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ എൻജിൻ ഓയിലില്ലേ, പപ്പയോട് ഞാൻ ചോദിച്ചെന്ന് അതിനകത്ത് പറയുന്നുണ്ട് പപ്പ, നമ്മുടെ എൻജിൻ ഓയിൽ തന്നെ നമ്മൾ മാറത്തില്ല, അതുപോലത്തെ നല്ല ഓയിൽ മേടിക്കുമ്പം കുറച്ച് എടുത്ത് വെച്ചിട്ട് മാത്രമായിട്ട് നമ്മൾ എല്ലായിടത്തും ഇതുപോലെ
ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിരുന്നാൽ മതി കേട്ടോ. ഇപ്പം എന്തെങ്കിലും ഡൗട്ട് തോന്നുവാണെങ്കിൽ ഈ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇനി എവിടേക്ക് ഇടണ്ടേന്നുള്ളത് അല്ലേ. പിന്നെ അതുപോലെ അങ്ങനെ കാണുന്ന ഈ സ്ക്രൂ പോലെയുള്ള ടൈ സ്ഥലങ്ങളിലൊക്കെ എല്ലായിടത്തും കുറേശ്ശെ ഇങ്ങനെ ഓരോന്ന് ഇറ്റിച്ചു കൊടുത്തിരുന്നാൽ മതി. അപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പപ്പ അത് ഇട്ട കുപ്പി എന്താണെന്നറിയാമോ? ഏത് കുപ്പി എന്നറിയാം? ഇതുപോലത്തെ ഒരു പാരച്യൂട്ടില്ലേ, പാരച്യൂട്ട് മേടിക്കുന്നൊരു കുപ്പിയാണ്. എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ നമ്മൾ തുറക്കത്തില്ലേ, തുറക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവമല്ലേ, ഇവിടെ ചെറിയൊരു ഓസ് വെച്ചിട്ട് പപ്പ ഇത് ഊരിയിട്ട് ഇതിനകത്ത് ഈ ക്യാപ്പ് ഊരി ക്യാപ്പ് ഊരിയിട്ട് ഇതിനകത്ത് മിഷ്യൻ്റെ ഓയിലും പിന്നെന്താ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ട് ഈ സാധനത്തിലേക്ക് ഒരു മറ്റേ ഓസ് പോലത്തെ ഒരു ആ കണ്ടല്ലോ ആ സംഭവം ഇതിനകത്തേക്ക് സെറ്റാക്കി വെച്ചിട്ട് അതുകൊണ്ടാണ് ഇടാൻ എളുപ്പമാണ്. എന്നുവെച്ചാൽ എല്ലായിടത്തും നമ്മളിപ്പം ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇടണമെങ്കിൽ കുറച്ച് നീളത്തിലുള്ള ഓസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ കനം കുറഞ്ഞ കുഞ്ഞു ഓസില്ലേ, അതിങ്ങനെ പൈപ്പ്, കുഞ്ഞി പൈപ്പ് അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എല്ലാ എല്ലായിടത്തേക്കും ഇങ്ങനെ ഉള്ളിലേക്കൊക്കെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നന്നായിട്ട് ഇടാൻ പറ്റും. അങ്ങനെ പപ്പ തന്നെ കണ്ടുപിടിച്ച കേട്ടോ. പപ്പ ഇടാനുള്ള എളുപ്പത്തിനാവും നമുക്കും അത് പ്രയോജനപ്പെടും. വീട്ടിൽ ഇപ്പം അതിന് പ്രത്യേകിച്ച് ഒരു കുപ്പി മേടിക്കാനോ അതിന് അതിൻ്റെ കാര്യമൊന്നുമില്ല. പിന്നെ ഇടാൻ എളുപ്പമാണ്. അത് അതിനകത്ത് തന്നെ സ്ഥിരമായിട്ട് അത് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണേലും പെട്ടെന്ന് ചെന്ന് അത് കുറച്ച് മിക്സ് ചെയ്ത് അതിനകത്ത് വെച്ചിരുന്നാൽ മതിയല്ലോ. അത് പിന്നെ എൻജിൻ ഓയിലാണെങ്കിൽ മിക്സ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അത് അതുപോലെ തന്നെ അതിനകത്തേക്ക് കുറച്ചാക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിരുന്നാൽ മതി. അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതിനകത്തോടെ വിശദമായിട്ട് പറഞ്ഞുതരാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ പിന്നെന്താ വേറെ വിശേഷമൊന്നുമില്ല. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, see you.